ഇന്ന് ഞാൻ ഈ പെട്ടിക്കൊരു മേക്ക് ഓവർ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. എനിക്കെപ്പോഴോ തോന്നി ഒരു vintage ടൈപ്പ് പെട്ടി കിട്ടിയിട്ട് അതിൽ ഡ്രസ്സെല്ലാം സൂക്ഷിച്ച് വെച്ചാലോ എന്ന്. ഇവിടെ അമ്മമ്മയുടെ കയ്യിലും ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. പണ്ടുള്ളവർ ജീവിച്ച ഒരു രീതിയില്ലേ, ആ രീതിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ കഥകൾ കേൾക്കാനും അതേപോലെ തന്നെ ആ ഒരു ജീവിത രീതി കൊണ്ടുവരാനും എനിക്കെന്തോ അതിനോട് ഭയങ്കര ക്രേസാണ്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിരിക്കാം ഇതെനിക്ക് അറിഞ്ഞുകൂടാ.
ഞാൻ ഈ
പെട്ടി അപ്പൂപ്പനോടാണ് കേട്ടോ ചോദിച്ചത്. എൻ്റെ സ്വന്തം അപ്പൂപ്പനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അമ്മൂമ്മയുടെ കുഞ്ഞമ്മയുടെ മോനാണ്. നേരത്തെ ഒരു വീഡിയോയിൽ അപ്പൂപ്പൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. സ്വന്തം അപ്പൂപ്പനല്ലെങ്കിൽ പോലും പക്ഷെ സ്നേഹത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. പെട്ടി തന്നതിന് പൊക്കി പറയുമല്ല, സത്യമായിട്ടും ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെയാണ് ഈ പെട്ടിയുടെ കാര്യവും. ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു മോളെ കാണാൻ ഒരു വഴിയില്ലെന്ന്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ എനിക്ക് സൈക്കിളിൻ്റെ പുറകിൽ കെട്ടി വെച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്ക് ഈ ചെറിയ കാര്യത്തിൽ സന്തോഷിക്കാനും അതേപോലെ തന്നെ പെട്ടെന്ന് വിഷമിക്കാനും കഴിവുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞാനും അമ്മുമ്മയും ആദ്യം പെട്ടിയൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി, പിന്നെ തുണിയൊക്കെ തൂത്തു, പിന്നെ പെയിൻ്റ് അടിക്കാനായിട്ട് തുടങ്ങി. അമ്മുമ്മയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് അമ്മുമ്മ എന്നെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ എന്നൊക്കെ. പിന്നെ ഞാനും അമ്മുമ്മയും നല്ല തകൃതിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ചു. അതിനിടയിൽ ഞാൻ ഓടി വന്ന് ക്യാമറ നേരെ പിടിക്കുക അമ്മുമ്മയെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. കാരണം അമ്മുമ്മയ്ക്ക് അങ്ങനെ ശരിക്കും ക്യാമറ പിടിക്കാനോ ഒന്നും അറിയത്തില്ല. ഓക്കെ, എനിവേ ഞാൻ പെട്ടിയൊക്കെ പെയിൻ്റ് അടിച്ചു. അതിന് ശേഷമുള്ള റിസൾട്ട് ഇതാണ്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും പെട്ടിയൊക്കെ ഒരുവിധം ഉണങ്ങി കിട്ടി. അതിൽ പേപ്പറൊക്കെ വിരിച്ചു. പിന്നെ ഞാൻ എൻ്റെ വൈറ്റ് ഡ്രസ്സൊക്കെ ഒരു കവറിലാക്കിയാണ് കേട്ടോ വെച്ചത്. പിന്നെ ഫ്രണ്ടിലൊരു പോക്കറ്റ് ഉണ്ട്, അതിൽ ഞാൻ സൂക്ഷിച്ചു വെക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചു. ഇനി ഈ പെട്ടിക്കൊരു കുഞ്ഞ് താഴും താക്കോലും കൂടി വന്നു കഴിഞ്ഞാൽ vintage പെട്ടി എന്ന് പറയുന്നൊരു സ്വപ്നം ഇവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ.
മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, ഹൃദയമൃദുല തന്ത്രിയേന്തി ദേവാമൃതം.